ആൾക്കാരിങ്ങനെ വന്നിട്ടും പോയി ഇങ്ങോട്ട് നിൽക്കട്ടാ നമ്മളെ കച്ചവടത്തില്. പോയോക്കി പോയോക്കി, പോത്തെ എടുത്ത് പോയി കണ്ടോളിന്നു. പോത്തെ എടുത്ത് പോയി ഒക്കെ കണ്ടോളി. നിങ്ങക്ക് ഇഷ്ടമുള്ള എടുത്തോളിട്ടാ. നമ്മള് അത് എടുത്ത് ഇതെടുത്ത് എന്നൊന്നും ഞാൻ പറഞ്ഞില്ല.
നിങ്ങൾ യൂട്യൂബിൽ ഇടട്ടാ സുലൈമാൻഖാനെ.
അത് എന്നോരെല്ലാരും യൂട്യൂബിലുണ്ട്. ആ, അത് നോക്കിക്കോളി, ഇത് നോക്കിക്കോളി. എന്താ പോത്തൊക്കെ? ആ, അതാ കണ്ടോളി.
ഒറ്റ അങ്ങനെ വാരി ചാടിയില്ല. സൂപ്പർ പോത്ത് കുട്ടികളാ. ആർക്ക് നോക്കാൻ കിട്ടുണ്ടാവും? നോക്കാൻ കിട്ടും.
നെയ്യൊന്നും ഉണ്ടാവില്ല ഏട്ടത്തിന്. ഇവിടെ പാടത്ത് ഇടണ പോത്തളാ, നെയ്യൊന്നും ഉണ്ടാവില്ല.
തന്നെ അയച്ചൊന്നുമില്ല.
ഹാ. അല്ല, കഞ്ഞിരള്ളും ഇതൊക്കെ കൊടുക്കണതിനാണ് നെയ്യൊക്കെ ഉണ്ടാവുക. ആ, ഉണ്ട്. ഇത് വേണമെങ്കിൽ ഇത് നോക്കിക്കോളി. ഏതാ ഇഷ്ടപ്പെട്ടാച്ച് ഏത് നോക്കിക്കോളി, ഒരു കുഴപ്പമില്ല. ഒക്കെ മിയഫുൾ മിയാണ്.
ആർക്ക് നോക്കാൻ കിട്ടി പോത്ത് ആരെ മുന്നിൽ കൊണ്ടു കൊടുക്കാം.
ഇതെന്തായിരുന്നു?
അതന്നല്ലേ ഞാൻ പറഞ്ഞു, നിങ്ങൾ ചോദിച്ചോളി, നിങ്ങൾക്കും ചോദിക്കാം.
വെള്ളത്തിലിറക്കിക്കോളി, വേണമെങ്കിൽ അയച്ചുണ്ടാലോ.
അല്ല, അത് കുഴപ്പമില്ല, വെള്ളത്തിലിറക്കിക്കോ.
വെള്ളത്തിലിറക്കിക്കോളി.
വെള്ളത്തിലിറക്കിയിട്ട് ഒരു വടി എടുത്തിട്ട് ഇറങ്ങിക്കോളൂ. ഇപ്പൊ കനത്തിന് നോക്കിയിട്ടേ, ഇപ്പൊ നമ്മൾ പോത്തിന്റെ കനത്തിന് വെച്ചിട്ട് കന്ന് കിട്ടില്ല.
ചോദിക്കൂല ആ പെരുന്നാളായോണ്ട്.
ഇല്ല ഇല്ല. ആ, അതന്നെ, ഈ പെരുന്നാളായോണ്ട് തന്നെ ഈ മുതൽ കിട്ടാത്ത. ഇപ്പേ പല ഭാഗത്തും കന്നുകൾ ഇഷ്ടം പോലെയുള്ള, ഇപ്പൊ എവിടെ പോയാലും കന്നില്ല. ആൾക്കാർ വില കൂടിയ കാരണം ഇറക്കിയിട്ടില്ല.
അയച്ചേരി.
ഞാൻ എരമംഗലം പുത്തമ്പള്ളി ആ ഭാഗത്തുനിന്നൊക്കെ കഴിഞ്ഞല്ലോ 30-40 പോത്ത് കൊടുന്നിരുന്നാ.
തരുണ്ടാ?
ഇപ്പൊ സാധനം മുതൽ കിട്ടാനില്ല.
തന്നെ നമ്മളെ ആൾക്കാർ പലതും പറയും, നിങ്ങളത് തരുണ്ടാ?
ഏയ്, ഞാൻ ഈ പറഞ്ഞതിനാണ് നിങ്ങൾ കൊണ്ടുപോയിക്കോളി.
ഞാൻ ചോദിച്ചതിനാണ് ഇത് കൊടുക്കുന്നത്.
ഇല്ല ഇല്ല.
നമ്മളിവിടെ കെട്ടൂല, കൊണ്ടുപോകും.
എന്താ എന്തായാലും കൊണ്ടാണോ? അപ്പൊ ചന്തന്ന് പഠിച്ചാലും ഇവിടെ കിട്ടണ്ടല്ലോ. നിങ്ങൾക്ക് ഇത് ഐഡിയ ഉണ്ടെങ്കിൽ കൊണ്ടുപോയിക്കോളി. ഞാനിപ്പോ അത് വലിയ വില നീട്ടി പറയല്ല. ആ ആയിക്കോളി. കേട്ടെ കേട്ടെ അബുക്കാ, അത് വിളിച്ചു കൊടുക്ക്. അത് വിളിച്ചോ. അവിടെ ചുറ്റി പിടിച്ചോ, അവിടെ ചുറ്റി പിടിച്ചു വേണമെങ്കിൽ.
കേറിക്കോ കേറിക്കോ. സെന്ററിലാ കെട്ടിക്കോ. അത് കെട്ടി കൊടുത്താളാ ഞാണെങ്കിൽ.
വണ്ടി
ഉള്ളിരുന്നോ, അവിടെ ഒന്നും ആരും നിക്കണ്ട.
വണ്ടി കാലില്ല. ഇന്ന് ഞാൻ പിടിച്ചു.
ആ അവിടെ എന്നാ പോട്ടോ.
പോത്തിന്റെ അടുത്ത് വരെ അവിടെ തള്ളി പിടിച്ചു, പോത്തിന്റെ തള്ളി പിടിച്ചു.
പോത്തിനൊരാളായിക്കോട്ടെ തുണക്ക്.
കൂട്ടുകാരനെ കിട്ടി പോതിന്.
പോട്ടെ പോട്ടെ പോട്ടെ.
പോത്ത് കാലിന് തൊട്ട് നോക്കാട്ടോ.
അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങണ നോക്കിയാ മതി.
ഇവിടെ നിന്നാ മതി, അവിടെ നിന്നാ മതി, അവിടെ നിന്നാ മതി.
ഏയ് അവിടെ നിന്നൊന്നും വേണ്ടില്ല.
ഇല്ലല്ല, അന്നൊന്നും കാട്ടൊന്നുമില്ല. ഇല്ല, കാട്ടില്ല.
വിലന്റെ അടവ് വരുമോ? പോത്ത് പോത്ത് കാട്ടല്ലേ.
ഓനക്ക് പേടിയായി. പോത്ത് കാലുമേ വിട്ട് പറഞ്ഞേക്ക്.
ആ ഒറ്റ ഇങ്ങനെ ആളിന്റെ കൈ എടുത്ത് കാലം പോകും.
ആ അപ്പൊ പോവാട്ടാ, അൽഫലാഹ് പാടത്തുനിന്ന് പോവാ. ആ പോട്ടെ പോട്ടെ, പോയിക്കോളിട്ടാ. തൊണ അവിടെ കിടന്ന് ഓടി കളിക്കുന്നുണ്ട്. തൊണ ചെയ്താവുണ്ട്. പോട്ടെ, ആ പോട്ടെ. ആ പോയിട്ടാ.
ഈ മക്കളെ പോന്നോളെ, പോത്ത് കഴിഞ്ഞിരിക്കാണ്, കഴിഞ്ഞോണ്ടിരിക്കാണ്.
ആ പോത്ത് കയ്യാണ് ഇതാ അതോ കൊണ്ടുപോയിക്കൊണ്ടിരിക്കാണ് ഓരോരുത്തരും.
ആക്കത്തിൽ എവിടെയും കിട്ടും ചേട്ടാ.
ആ തന്നെ പോത്ത് കഴിഞ്ഞിട്ടാ, പോത്ത് കഴിഞ്ഞിക്കണ്.
ഞാൻ വിളിച്ചോളെ, ഞാൻ പോന്നോളെ.
ആ കൈനാട്ടി മുന്നേ പോര്. ഇനി കഴിഞ്ഞ് പറഞ്ഞിട്ട് ഇവിടെ പോത്തുണ്ടാവില്ല.
ആദായം ആദായം.
ആ അതായല്ല, ആയിക്കോട്ടെ, പോയിക്കോളി. ആ ആയിക്കോട്ടെ, ആ പോട്ടെ പോട്ടെ. ആ യൂട്യൂബിൽ ഇങ്ങനെ വരൂ. ആ.